ഇങ്ങനെയാണ് ഒരു കത്ത്, ചെറിയ കത്താണ്. ഇപ്പോൾ ഗ്രഹനില തന്നിട്ടുണ്ട്. ബന്ധുക്കളൊക്കെ പറയുന്നു, ഇവിടെ ദേശത്ത് നിന്നും മാറി താമസിക്കുക, മാറി താമസിച്ചു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളൊന്നും വരില്ല എന്നുള്ള ഒരു അഭിപ്രായം ബന്ധുക്കളും രക്ഷകർത്താക്കളൊക്കെ പറഞ്ഞു. ഇത് ശരിയാണോ എന്നതാണ് ഉള്ളടക്കം. മനോജ് സാർ നമസ്കാരം. ആദ്യമായി നമ്മൾ ഈ ജ്യോതിഷത്തിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കർമ്മമാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം. നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നു അതിൻ്റെ റിസൾട്ട് ഉണ്ടായിരിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും ശരി, താങ്കൾ അക്സെപ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും ശരി. അപ്പോൾ കുമ്പളം കുത്തിയാൽ മത്തൻ മുളക്കില്ല, മത്തൻ കുത്തിയാൽ കുമ്പളം മുളക്കില്ല. അതുപോലെ നമ്മൾ എന്ത് കർമ്മമാണോ ചെയ്യുന്നത് അതിൻ്റെ ഫലം അനുഭവിക്കും. അത് തന്നെയാണ് സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള എല്ലാ ശാസ്ത്രശാഖകളും ബേസ്, ഈ കർമ്മത്തിൻ്റെ ബേസാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ കർമ്മം സത്കർമ്മമായിട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ മനുഷ്യന് പറ്റുമോ അതൊക്കെയാണ് ആചാര്യന്മാർ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സത്കർമ്മം ചെയ്ത് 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 സത്കർമ്മത്തിലേക്ക് വീണ്ടും വീണ്ടും ധർമ്മത്തിലേക്ക്, ഇപ്പം ധർമ്മേണ ഗമനമൂർധം ഗമനമധസ്താത് ഭവത്യധർമ്മേണ ധർമ്മയേവ ഹതോഹന്തി ധർമ്മോ രക്ഷതി രക്ഷിത. അപ്പം ഇങ്ങനെ പല പാംലെറ്റിലൊക്കെ വായിച്ച് കാണും ധർമ്മോ രക്ഷതി രക്ഷിത എന്നൊക്കെ. അപ്പോൾ ധർമ്മം ചെയ്യുന്നവൻ, അതായത് അധർമ്മം നമ്മളെ താഴത്തേക്ക് കൊണ്ടുപോകും, അധോമുഖത്തിലേക്ക് നയിക്കുന്നതാണ് അധർമ്മം. ധർമ്മം ചെയ്തു കഴിഞ്ഞാൽ അത് ഊർധ്വമുഖത്തിലേക്ക് നയിക്കും, അതായത് മേൽപോട്ട് ഐശ്വര്യവർദ്ധനവ് ഉണ്ടാവും, ഇല്ലെങ്കിൽ സത്കർമ്മം സത്ഫലമുണ്ടാവും. അപ്പോൾ ആയതിലേക്ക് ഇതിൻ്റെ അടിസ്ഥാനം കർമ്മമാണ്. അപ്പോൾ ഈ കർമ്മം താങ്കൾ കണ്ണൂരിൽ ഇരുന്നാലും ശരി, തിരുവനന്തപുരത്ത് ഇരുന്നാലും ശരി, ദുബായിൽ പോയാലും ശരി, തീർച്ചയായിട്ടും അത് അനുഭവിക്കും. അതിൽ യാതൊരു മാറ്റവുമില്ല. ഇനി ഈ ജാതകപ്രകാരം ദോഷങ്ങളുണ്ട് എന്ന് സൂചിപ്പിച്ചു. എല്ലാ ജാതകത്തിലും ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. ഗുണം ഏറിയിരിക്കും, ദോഷം കുറഞ്ഞിരിക്കും. ചിലതിൽ ദോഷം ഏറിയിരിക്കും, ഗുണം കുറഞ്ഞിരിക്കും. ഇപ്പോൾ ഈ ദോഷം എന്ന് പറയുന്നത് ദുഷ്യതേ ഇതി ദോഷഃ. അപ്പോൾ എന്താണോ ദുഷിക്കുന്നത്, ദുഷിപ്പിക്കുന്നത് അതിനെ ദോഷമെന്ന് പറയും. അപ്പം നമ്മുടെ പ്രവൃത്തി കഴിഞ്ഞ ജന്മങ്ങളിൽ ദുഷിച്ച പ്രവൃത്തി ഏറിയിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിച്ചേ പറ്റൂ, അങ്ങനെയല്ലേ? അപ്പോൾ ഈ നമുക്ക് ഇനി ചെയ്യാൻ പറ്റുന്നത് എന്ത് എന്ന് നോക്കുവാൻ വേണ്ടിയിട്ടാണ് ഗ്രഹനില അല്ലെങ്കിൽ ജാതകമുള്ളത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം? കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമുക്ക് നന്മയിലേക്ക് നീങ്ങണം എന്നുള്ളൊരു ബോധം വരണം. അപ്പോൾ അതിലേക്ക് പ്രായശ്ചിത്താദി കാര്യങ്ങളുണ്ട്, ഒരുപാട് ചിന്തകളുണ്ട്, മനസ്സിനെ രൂപപ്പെടുത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഗൈഡ് ലൈൻസ് ചെറുപ്പം മുതൽക്ക് തന്നെ ഒരാളെ ജനിച്ചപ്പോൾ ആ ക്ഷേത്രങ്ങളുമായിട്ട് അടുപ്പിക്കുകയും അതാത് നക്ഷത്ര ദേവതകളെ പൂജിക്കുകയും നല്ല രീതിയിൽ മനസ്സിനെ ചലിപ്പിക്കുകയും സംസർഗേ ഗുണദോഷ, നല്ല ജനങ്ങളുമായിട്ട് സമ്പർക്കമുണ്ടായി മനസ്സിനെ നല്ല വിധം നയിപ്പിക്കുകയും ചെയ്ത് ഒരു ആചാര പദ്ധതി ഉണ്ടാക്കി മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന ഒരു ആ ഒരു ഫാക്റ്റ് ഇല്ലെങ്കിൽ ആ ഒരു കുറേ പ്രിൻസിപ്പിൾ, ആ ഒരു ആചാരം, അനുഷ്ഠാനം, പദ്ധതിയാണ് ഈ ശാസ്ത്രങ്ങളെല്ലാം തന്നെ വെളിവാക്കുന്നത്. അല്ലാതെ ഒരു നക്ഷത്രത്തെ കണ്ടു, ഒരു വൃക്ഷം നട്ടു, നമ്മളുടെ ദോഷമെല്ലാം പോകും എന്നുള്ള ഒരു ധാരണയും വേണ്ട. ഇത് ഒരു എവല്യൂഷനാണ്, ഒരു മനുഷ്യൻ്റെ പ്രോഗ്രസീവ് എവല്യൂഷനാണ്. അപ്പം നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത് ഒരു നല്ലൊരു എവല്യൂഷനിലേക്കാണ്. അതിൽ എന്തൊക്കെ ചെയ്യാം, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അതുപോലെ തന്നെയാണ് ഇവിടെയും. സ്കൂളിൽ LKG, UKG, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് പഠിക്കുകയാണ്. അപ്പോൾ LKG, UKGയിൽ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടീച്ചർമാർ കണ്ണടയ്ക്കും, വീണ്ടും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും. പോകുന്തോറും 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 തെറ്റ് ചെയ്തുകൊണ്ടേയിരുന്നാൽ ശിക്ഷയുടെ അളവ് ഇല്ലെങ്കിൽ കാഠിന്യം കൂടും. കാരണം അറിവ് വന്നു കഴിഞ്ഞു. ഇപ്പോൾ LKGയിൽ ചെയ്യുന്ന ഒരു കുട്ടി ഒരു മിസ്റ്റേക്ക് ചെയ്യുന്ന അതേ മിസ്റ്റേക്ക് അഞ്ചാം ക്ലാസ്സിൽ ഒരു പയ്യൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവന് ശിക്ഷ ലഭിക്കും. LKGയിലുള്ളവന് ശിക്ഷ ലഭിക്കില്ല. അപ്പോൾ അതുപോലെ ഈ റിലീജിയസ് ഇല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലും കുറേ പഠിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ബേസ് സ്വകർമ്മമാണ്. സ്വകർമ്മഭോക്തും ജായന്തേ പ്രായേണൈവ ഹി ജന്തവഃ ക്ഷീണേ കർമ്മണി ചാന്യത്ര പുനർഗച്ഛന്തി ദേഹിനഃ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കർമ്മഫലം അനുഭവിപ്പാൻ വേണ്ടി വീണ്ടും വീണ്ടും നമ്മൾ ജനിക്കുകയാണ്. അപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിൽ ദോഷം എന്തെന്ന് എനിക്ക് വ്യക്തമല്ല. ഇതിലേക്ക് കടക്കുമ്പോൾ ദോഷങ്ങളും ഗുണങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഇതിൻ പ്രകാരം നമുക്ക് സത്കർമ്മം എന്തൊക്കെ ചെയ്യാം. കഴിഞ്ഞ ജന്മത്തിൽ അറിഞ്ഞോ അറിയാതെയോ കുറേ പാപങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അത് മാറ്റുവാൻ വേണ്ടി എന്തൊക്കെ ശ്രമിക്കാം, എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ ധർമ്മം ചെയ്യാം എന്നത് നമ്മുടെ കയ്യിലാണ്, നമ്മുടെ ഫ്രീ വില്ലാണ്. ആ ഫ്രീ വില്ലിനെ നീറ്റായിട്ട് യൂസ് ചെയ്ത് നിത്യം ചെയ്തുകൊണ്ടാൽ ഈ ദോഷങ്ങളൊക്കെ പമ്പ കിടക്കും. അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ ആചാര്യന്മാർക്ക് എഴുതി വെച്ചിട്ടുള്ളത്. പരിഹാരം എന്നുള്ളൊരു വാക്ക് ഇന്ന് വളരെയധികം മിസ്യൂട്ടിലൈസ്ഡ് ആണ്. പരിഹാരം തീർച്ചയായിട്ടും ഉണ്ട്. പനി ഉണ്ടെങ്കിൽ പരിഹാരമുണ്ട്. പാരസെറ്റമോളാണ് നമ്മൾ ഉപയോഗിക്കുന്നില്ലേ? പരിഹാരം ചെയ്യേണ്ട, പനി അനുഭവിച്ച് തന്നെ പോട്ടെ, അങ്ങനെ ഇരുന്നോളൂ, കുഴപ്പമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ സ്ഥലത്തും മനുഷ്യന് വേണ്ടത് തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാതിരിക്കുക ആദ്യത്തെ സ്റ്റെപ്പ്. അതിനുശേഷം അതിനൊരു പ്രായശ്ചിത്തം ചെയ്യുക. അപ്പോൾ ഇതിൽ ഈ ഗ്രഹനില പ്രകാരം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് തീരുമാനിച്ച് കുറേ ജപങ്ങളും സത്കർമ്മങ്ങളും അനുഷ്ഠിച്ച് ദാനധർമാദികളൊക്കെ ചെയ്ത് നമ്മളുടെ പ്രവൃത്തിയിൽ മാറ്റം വരുമ്പോൾ താങ്കളുടെ 32 വയസ്സിൽ അനുഭവിക്കാവുന്ന ദോഷം ആരൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞു, അതിൻ്റെ ദോഷത്തിൻ്റെ കാഠിന്യം ഇവിടെ നിന്ന് ഇത്രയും കുറയും. തീർച്ചയായിട്ടും അത് അനുഭവിച്ച് അറിയുക, അതാണ് മതം, അത് തന്നെയാണ് സത്യം. വളരെയധികം നന്ദിയുണ്ട് ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചതിന്. എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും എന്ന് വിചാരിക്കുന്നു. താങ്കളുടെ ഇതുപോലെയുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങൾക്ക് വീണ്ടും അയച്ചു തരിക. അയക്കേണ്ട വിലാസം ckeralam.gmk@z.slgroup.com. Thank you.